ഞാൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന് പാടത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, ആ സ്ഥലങ്ങളും എനിക്ക് ആ, കാണാപ്പാടാണ്. പക്ഷേ ഇവിടുത്തെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, വൈബ് മീൻസ് ഇവിടെ
അനീഷ് ബുദ്ധിമാനാണ്. അനീഷിനത് കൃത്യമായിട്ട് ഷാനവാസിനെ മനസ്സിലായിട്ടുണ്ട്.
ആണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള വ്യൂവർ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ പി ആർ എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ പി
പൊന്ന് ഫാൻസോളികളെ, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. അനീഷിന്റെ ഫാൻസുകാർ തന്നെ ഈ കന്ന് കമന്റ് ഇടുന്നത്. കാരണം പി ആർ വിഷയത്തിലാണ് അനീഷിന്റെ പി ആറിന്റെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ് പി ആർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ബ്രോ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഡാനി എന്തുകൊണ്ടാണ് അനീഷിന്റെ പേജ്, ഇൻസ്റ്റാ പേജ് എല്ലാവരും കണ്ടു കാണും, നാൽപ്പതിനായിരം കെ എങ്ങാണ്ടേ ഉള്ളു അനീഷിന്, രണ്ടായിരം ഫോളോവേഴ്സ് അങ്ങാണ്ടുള്ള ചാനൽ ഇപ്പോൾ നാൽപ്പതിനായിരം ആയിട്ടുണ്ട്. അതിലെന്തുകൊണ്ട് അവർ ഈ പോസ്റ്റും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, എന്തുകൊണ്ട് പി ആർ വർക്ക് നടത്തുന്നില്ല? ബുദ്ധിയുള്ള പി ആർ ആണെങ്കിൽ അത് ചെയ്യില്ല. രണ്ടായിരം ഫോളോവേഴ്സ് ഉള്ള ചാനലേ അവർ ചെയ്യില്ല. അവരെ കൊടുക്കും ഫാൻ പേജ് തുടങ്ങും. ആ ഫാൻ പേജ് കൂടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് എന്ത് കൊടുക്കും? ഈ പറയുന്ന അനീഷിൻ്റെ അക്കൗണ്ട് മെൻഷൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഫാൻ പേജ് കണ്ടിട്ട് ഓരോരുത്തർ അതേ പോയി ക്ലിക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്യും. മനസ്സിലായോ? ബുദ്ധിയുള്ള പി ആർ അങ്ങനെ. നിങ്ങൾക്ക് എന്തറിയാം? ഒന്നും അറിയത്തില്ല. ഇത് കാണുന്ന പ്രേക്ഷകരോടാ ഞാൻ പറയുന്ന, ഒരു അരിയും മണിയും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. അനീഷ് പറഞ്ഞ ഒറ്റ ഡയലോഗിൽ അനീഷ് ഇല്ലാണ്ടായി കിടക്കുകയാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ പി ആർ എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ പി ആർ എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ ആയാലും ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. ആ പോരാ, ആകെ കൂടെ മൂന്ന് ദിവസമാണ് കിട്ടിയത്. ആ
ബോസ്, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പി ആർ എന്ന് പറഞ്ഞ സംഭവത്തിനെ കുറിച്ച് കേൾക്കുന്നത്. ആറ് വർഷം കൊണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പി ആർ എന്ന് പറഞ്ഞ സംഭവം അറിയത്തില്ലെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവനെ പോലെ ഒരു ഫ്രോഡ് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം അതുപോലുള്ള തോന്നിവാസങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഓരോരുത്തന്മാർ വന്നിട്ട് മെഴുകിയത് ഫ്രോഡെന്നേ ഞാൻ പറയത്തുള്ളൂ. കള്ളപ്പണി കാണിച്ചിട്ട് അവിടെ നിൽക്കുന്നതെന്ന് ഞാൻ പറയും. അടുത്ത ജിൻഡോ നിങ്ങൾ എഴുതി ഒപ്പിട്ട് വെച്ചോ, അടുത്ത വർഷം നിങ്ങൾ തന്നെ ഈ കാണുന്ന പ്രേക്ഷകരെ തന്നെ പറയും, ഈ ജിൻഡോ പോലെ തന്നെ ആയിപ്പോയല്ലോ ഈ മനുഷ്യൻ എന്നുള്ള രീതിയിലൊക്കെ തന്നെ കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നു, പാവമാണ്, അങ്ങനെയാണ്, എന്തെങ്കിലും അന്വേഷിച്ചിട്ടാണോ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില അവന്മാരുൾപ്പെടെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വല്ല അറിയാവോ? ഒന്നും അറിയത്തില്ല. ഞാൻ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞത്. അത്യാവശ്യം ചുമ്മാ വന്ന് എനിക്ക് പറയേണ്ട ഒരു ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം ഈ പറയുന്ന പി ആറും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. നിങ്ങൾ സീക്രട്ട് ഏജന്റും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ചാനലിൽ ഇതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് പി ആർ ഉണ്ട്. അത് ഈ ഫാൻ പേജിൽ കൂടാണ് അവർ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പോലല്ല, നിങ്ങൾ പറയുന്ന പോലൊന്നും അല്ല. അദ്ദേഹത്തിന്റെ ഇന്നസെന്റും അതും ഇതുമൊക്കെ കണ്ടിട്ട് ജനങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങി പി ആർ ചെയ്യുവാണെന്ന് പറയാൻ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം പി ആർ കൊടുത്തിട്ടാണ് വന്നത്. പിന്നെ ഷോ ഡയറക്ടറുമായിട്ട് അറിയാമുള്ള കാര്യം എന്ന് വെച്ചാൽ സെൽമി the answer എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ ഡയറക്ടറായിരുന്നു ഇപ്പോഴത്തെ ബിഗ് ബോസിലെ ഡയറക്ടർ. അതിൽ ഒമ്പതോ പത്തോ എപ്പിസോഡ് ഈ പറയുന്ന അനീഷും ഉണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന ഷോ ഡയറക്ടറിന് ഇദ്ദേഹത്തിന് അറിയത്തില്ലേ? പിന്നെ എല്ലാവരും അക്ബറും ഷോ ഡയറക്ടറും തമ്മിലുള്ള ഫോട്ടോസ് കണ്ടിട്ടാണ് പറയുന്നത്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ പരിചയ കാര്യമൊക്കെ ഉണ്ട്, ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, പിന്നെ അനീഷിന്റെ ഈ ഒരു ഫോട്ടോ, ഈ ഒരു ഫോട്ടോ കണ്ടോ, ചെരുപ്പ്. അദ്ദേഹം ഇപ്പോഴും ഈ ചെരുപ്പിട്ട് ഒരു സാധാരണക്കാരനെ പോലെ അവിടെ നിൽക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയൊരു ഗെയിം പ്ലാനാണ്. ഇത് മനസ്സിലാക്കത്തില്ല, ഒരു മനുഷ്യനും മനസ്സിലാക്കത്തില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഗെയിമിനെ നല്ലത് പറയുന്ന ഒരു വ്യക്തി, ഗെയിമിനെ നല്ലത് പറയും. റിയൽ ആയിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഓരോ ടാസ്ക് വരുവാണെങ്കിൽ അയാൾ നല്ലത് കാണിച്ചാൽ നല്ലത് തന്നെ പറയും. അനുമോടെ ആണെങ്കിലും പറയും, ഷാനവാസിന്റെ ആണെങ്കിലും പറയും, ആര്യന്റെ ആണെങ്കിലും പറയും. ഇപ്പൊ ഞാൻ പറയുന്നത് ബുദ്ധിപൂർവ്വം കളിക്കുന്ന ആര്യനാണ്. ഇപ്പൊ എല്ലാവരെക്കാളും ഗ്രാഫ് കൂടുതൽ ആര്യനാണ്. ഞാൻ അന്നേ പറഞ്ഞു, നിങ്ങൾ അവനെ കഴുതേന്ന് പറയുമ്പോൾ അവന് തലയ്ക്ക് ബുദ്ധി ഉണ്ടെന്ന് ഞാൻ പറയും. പിന്നെ ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റി. ആര്യന്റെ ഒരു വീഡിയോ ചെയ്തപ്പം ഈ പറഞ്ഞ നൂറെ അടിച്ചു, ബാക്കിൽ അടിച്ചു എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തു. അത് എൻ്റെ മിസ്റ്റേക്കാണ്, എഡിറ്റിങ്ങിന്റെ മിസ്റ്റേക്ക്, ഞാൻ കണ്ടതിന്റെ മിസ്റ്റേക്കാണ്. കണ്ണിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് എനിക്ക്, അതിന്റെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ അതെനിക്ക് ഇത്രയും വലിയൊരു പള്ളിയായി തീരുന്ന ഒട്ടും പ്രതീക്ഷയില്ല. അതൊരു വീഡിയോ അവിടെ കിടപ്പുണ്ട്. ഞാനത് കളയാനോ തിരുത്താനോ ഒന്നും പോയില്ല. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. എനിക്ക് പറ്റിയൊരു തെറ്റായി പോയി. ഓക്കെ, ഇപ്പോഴും ഞാൻ പറയുന്നത് ആര്യൻ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അവൻ ബുദ്ധിപൂർവ്വം അവിടെ നിൽക്കുന്നത്. ഇന്നത്തെ ഗെയിം കാണുന്നവർക്ക് അത് മനസ്സിലായി കാണും. അവനെ അങ്ങനെ നിസ്സാരമായിട്ട് കളയണ്ട. ഓക്കെ, അപ്പം ഈ പറയുന്ന പുള്ളിക്കാരൻ്റെ ചെരുപ്പൊക്കെ കണ്ടല്ലോ. പുള്ളിയുടെ ഞാൻ പഴച്ച് കുറച്ച് പഴയ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അതിനകത്ത് അനീഷ്, ഇപ്പോഴത്തെ അനീഷ് കൂടെ ഒന്ന് നോക്ക്.
ആ സ്ഥലങ്ങളും എനിക്ക് ആ, കാണാപ്പാടാണ്. പക്ഷേ ഇവിടുത്തെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, വൈബ് മീൻസ് ഇവിടുത്തെ ആ ഒരു ഒരു ക്ലൈമറ്റ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം വീണ്ടും വീണ്ടും വരാൻ തോന്നിക്കുന്ന എന്തോ ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് ഈ ഊട്ടിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഹോം ടൂർ. ഞാനിവിടെ താമസിക്കുന്നത് ഒരു വീടാണ്. നിങ്ങൾ ബാക്ക് സൈഡിൽ കാണുന്നുണ്ടായിരിക്കും, ഒരു വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ഒരു ഹോം ടൂർ നിങ്ങൾക്ക് ചിലപ്പോൾ ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കും. അപ്പോൾ അതിനുവേണ്ടി ഒരു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ welcome to Ooty and welcome to home tour.
അനീഷിൻ്റെ സ്റ്റൈലാണെങ്കിലും ഡ്രസ് ഡ്രസ്സിങ് ആണെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡിങ് മാല ഉൾപ്പെടെ വൺ ഇയർ മുമ്പ് ഭയങ്കര ട്രെൻഡിങ് ആണ് ആ ഒരു സംഭവം തന്നെ. പുള്ളി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, പറയാം റിയൽ ബി ബി മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ ഗെയിം കളിക്കുന്ന ഒരു ഗെയിമർ. അദ്ദേഹം അവിടെ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ശരിക്കും ഗെയിം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പുറത്തും അദ്ദേഹം ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്ന് പുറത്തുൾപ്പെടെ കളിക്കുന്നെങ്കിൽ ഈ ഇരിക്കുന്ന മനുഷ്യൻ്റെ തല, അത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടെ മണ്ടരാവുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ. അത് തുറന്നു കാണിക്കാനാണ് നമ്മളെപ്പോലുള്ളവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. വേണ്ടവർക്ക് കാണാം, എല്ലാവർക്കും അവർക്ക് തന്തയ്ക്കോ തള്ളയ്ക്കോ ഒക്കെ വിളിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, അനീഷ് അനീഷിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു. പറഞ്ഞ് മനസ്സിലായല്ലോ? എല്ലാവരും ചെയ്യുന്നത് ഇതൊക്കെ തന്നെ. അഖിൽമാരാര് അഖിൽമാരാർ ഈ പറയുന്ന അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസിന്റെ കുറേ റിവ്യൂ ഞാൻ കണ്ടു. കുറേ ആൾക്കാർ ലൈവ് ഒന്നും കാണാതാണെന്ന് തോന്നി സംസാരിക്കുന്നത്. ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. സത്യം പറഞ്ഞാൽ കൂടെ നിന്നിട്ട് കാല് മാറിയത് അനീഷാന്നേ ഞാൻ പറയത്തുള്ളൂ, എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ. കാരണം ഞാൻ അത്യാവശ്യം ലൈവ് കണ്ടതാണ്. കണ്ടപ്പം അമ്മയും അ- അനിയനും വന്ന് പോയതിനു ശേഷം പുള്ളി പിറ്റേ ദിവസം പുള്ളിയുടെ സ്വഭാവം മാറ്റി കളഞ്ഞു. പുള്ളി വേറൊരു ഗെയിമറാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്, മസിൽ പിടിച്ച് നിൽക്കുന്നത്. ഓരോ കാരണങ്ങൾ കൊണ്ട് അനി- ഇവനുമായിട്ട് എങ്ങനെയെങ്കിലും ഉടക്കി പോകണം ആരുമായിട്ട് ഷാനവാസ്, അത് പുള്ളി ക്രിയേറ്റ് ചെയ്ത്. പക്ഷേ ഷാനവാസ് തിരിച്ചു പറയാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാം കൂടെ ഷാനവാസിന്റെ നെഞ്ചത്തോട്ട്. ഓക്കെ, എന്തായാലും അഖിൽമാരാർ പറയുന്ന ഒരു കാര്യം ഞാൻ വെച്ചുതരാം. അഖിൽമാരാർ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു റീസൺ ഞാൻ പറയാം.
അനീഷ് ബുദ്ധിമാനാണ്. അനീഷിനത് കൃത്യമായിട്ട് ഷാനവാസിനെ മനസ്സിലായിട്ടുണ്ട്.
ഷാനവാസിന് വളരെ മനോഹരമായിട്ടറിയാം, ഞാനെന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറെ ഏതെങ്കിലും ഒരു പോയിന്റിൽ അനീഷിന്റെ തന്നെ സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ട് മാറ്റി നിർത്തിയാലും സമൂഹം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് നീ വലിയ സീരിയൽ നടൻ, നീ വലിയ സെലിബ്രിറ്റി, ഞങ്ങളുടെ പാവം അനീഷിനോട് നീ ഇങ്ങനെ കാണിക്കുന്ന നീ ആരെന്നാടേ നിന്റെ വിചാരം? ഇത് അനീഷിന് വളരെ, ഇത് ഷാനവാസിന് വളരെ മനോഹരമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഞാനൊരു സെലിബ്രിറ്റി ഒന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് സാധാരണക്കാരോട് ചേർന്ന് നിൽക്കാനാണ് ഇഷ്ടം. എനിക്ക് അതുകൊണ്ട് തന്നെ അനീഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനുമായിട്ടുള്ള സൗഹൃദത്തെ ഞാൻ അത്രയും വില കൊടുക്കുന്നു. അനീഷ് എന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല അനീഷേ എന്ന് പറഞ്ഞ് ഷാനവാസ് അനീഷുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അയാളുടെ ബ്രില്യൻസ് ആണ്. അത് ബുദ്ധിപരമായിട്ട് മാറ്റി നിർത്തി നിന്റെ വേല ഇയാളുടെ കൈ വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞ് പിടികൊടുക്കാതെ മാറി നിൽക്കുന്നത് അനീഷിന്റെ ഒരു ബ്രില്യൻസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞത്
അനീഷിന്റെ ബ്രില്യൻസ് ഒക്കെ അവിടെ ഇവിടെ അനീഷിനെ അംഗീകരിച്ചൊരു കാര്യം ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യങ്ങൾ. പിന്നെ ഫാമിലി വന്നതിന് ശേഷം ആ ഒരു ഗെയിമേ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാരാന് ഭയങ്കര സപ്പോർട്ടാണ്. പണ്ട് ഈ പറയുന്ന മാരാനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാണ് ഒരു മൂന്ന് വർഷം മുമ്പ് ആര് അനീഷ്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പൊക്കിയിട്ടുണ്ട്, ഞാൻ അത് നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. എല്ലാം കണക്കാ. മാരാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അല്പനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയാം, എല്ലാ സീസണിലും വന്നിട്ട് ചുമ്മാ വന്നിട്ട് ഒരു അരിയും മണിയും തിരിച്ചറിയാതെ സ്വന്തം എന്തോ എന്തോ താനായിരിക്കണം സ്റ്റാർ, ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം വരുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം. എനിക്ക് എന്തായാലും ഞാനൊരു പഴയ ഈ അഖിൽമാരാറിനെ കുറിച്ച് പറഞ്ഞ നമ്മുടെ അനീഷിന്റെ വീഡിയോ വെച്ച് തരാം.
മാരാരാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള വ്യൂവർഷിപ്പ് ഉള്ള ഒരു പ്രോഗ്രാമാണ്. ഡിഫറെന്റ് ലാംഗ്വേജസിലൊക്കെ പരീക്ഷണ അടിസ്ഥാനത്തിൽ വന്ന് വമ്പൻ തരത്തിൽ വിജയിച്ച ഒരു ഷോയാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ. തമിഴിലുണ്ട്, തെലുങ്കിലുണ്ട്, കന്നഡയിലുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ഹിന്ദിയിലുണ്ട്, അങ്ങനെ അങ്ങനെ നിരവധിയായിട്ടുള്ള ലാംഗ്വേജുകളിൽ ഇന്ത്യയിൽ തന്നെ ബിഗ് ബോസ് നടത്തപ്പെടുന്നുണ്ട്. അപ്പൊ അതില് നമ്മുടെ മലയാളത്തിലും കുറച്ചു കാലങ്ങളായിട്ട് ബിഗ് ബോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്റർനാഷണൽ ലെവലിൽ പറയുകയാണെങ്കിൽ ബിഗ് ബ്രദർ റിയാലിറ്റി ഷോയൊക്കെ
ഈ അഖിൽമാരാറിന്റെ ഫാനാണ്, ഡോക്ടർ രഞ്ജിത് കുമാറിന്റെ ഫാനായിരുന്നു, ഡോക്ടർ മറ്റേ അദ്ദേഹത്തിന്റെ പേരെന്താ റോബിൻ രാധാകൃഷ്ണൻ, ഇവരൊക്കെ ഫാനായിരുന്നു സത്യം പറഞ്ഞാൽ ഈ അനീഷ്. ഇയാൾ ശരിക്കും ബി ബി പഠിച്ചിട്ടാണ് വന്നത്. പിന്നെ ഞാൻ സാധാരണക്കാരാണ്, പി ആർ ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ കാര്യത്തിലുണ്ടല്ലോ, അറിയത്തില്ലെന്ന് പറഞ്ഞ ഒറ്റ കാര്യത്തിൽ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം പഠിച്ച കള്ളനാണ്. പിന്നെ അനീഷിനെ പറഞ്ഞാൽ നല്ല വ്യൂ കിട്ടും, നല്ല പൈസ കിട്ടും ആ ഒരു വീഡിയോയ്ക്ക്, പൊക്കി അടിച്ച് വിട്ടാലാ അത് കിട്ടും. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ അത് മേടിച്ചിട്ട് മാറിയിരുന്നാൽ പോരെ, എന്തിനാ എനിക്കിതൊക്കെ കുത്തിപ്പൊക്കിയിരുന്ന് വേണമെങ്കിൽ സംസാരിക്കണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്, കഷ്ടം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ വെക്കാം. പിന്നെ സാധാരണപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ പറയട്ടെ, ഈ ബി ബി വീട്ടിൽ വന്നിരിക്കുന്നത് അത്യാവശ്യം ഫേമി നിൽക്കുന്ന ഷാനവാസ്, ബിന്നി, അനിമോള്, അങ്ങനെ അങ്ങനെ കുറച്ച് ആൾക്കാർ, സീരിയലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ബാക്കി വന്നവരെല്ലാവരും സാധാരണപ്പെട്ടവരാ. ഈ പറയുന്ന ആര്യൻ എന്തെങ്കിലും ഫെയിം ഉണ്ടായിരുന്നു? എൻ്റെ അറിവിൽ വലിയ ഫെയിം ഇല്ലായിരുന്നു. ഒനീലിനൊരു ഫെയിം ഇല്ലായിരുന്നു. അഭിലാഷ് പിന്നെ യൂട്യൂബർ ആണെന്നെങ്കിലും പറയാം. ഈ പറയുന്ന അനീഷ് ഇല്ല, സാബുമാനില്ല. അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർക്കൊക്കെ നമ്മൾ ഇവരൊക്കെ ആ സോഷ്യൽ മീഡിയയിൽ ഉള്ളതാണെന്ന് പോലും ഈ ബി ബി കൂടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ആണോ അല്ലയോ? അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും കോമണറായിട്ട് വരും. ഇതൊന്നും പറഞ്ഞ ഒരു മനുഷ്യൻ വിശ്വസിക്കത്തില്ല, ഒരു മനുഷ്യനും വിശ്വസിക്കത്തില്ല. ഓക്കെ, എന്തായാലും അനീഷിന് പി ആർ ഇല്ലെന്ന് മാത്രം നിങ്ങൾ എന്നോട് പറയരുത്. ഞാൻ എല്ലാവന്മാരുടെ പി ആർ എനിക്ക് നല്ല രീതിയിൽ അറിയാം. പിന്നെ അതുപോലെ തന്നെ അനീഷിന്റെ വസ്തുക്കളും ഈ പാടങ്ങളും ഒക്കെ നമുക്ക് കാണാം. കുറെ ആൾക്കാർ ഷോയ്ക്കകത്ത് പറഞ്ഞ് വസ്തു വിറ്റിട്ടാണെന്ന്, അത് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. വസ്തു വിറ്റിട്ടാണ് അയാൾ അത് ചെയ്തതും പി ആർ പണി ചെയ്യുന്നതൊക്കെ ചുമ്മാ ആദിലെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത് ഏറ്റുപിടിച്ച് അത് സീരിയസ് ആക്കി കുറെ ആൾക്കാർ ഇവിടെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലൈവ് കാണുന്നവർ മണ്ടരാവുകയാണ്. ലൈവ് സോറി ലൈവ് കണ്ടവർക്കറിയാം സത്യാവസ്ഥ. ഇത് കാണാതെ വന്നിട്ട് ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഓക്കെ, എന്തായാലും ഞാനൊരു വീഡിയോ വെച്ച് തരാം അനീഷിന്റെ പാടത്ത് നെല്ല് വിതറിക്കുന്ന പുള്ളിയുടെ പാടം അതെല്ലാം ഒന്ന് കാണുക.
സ്വപ്നം കണ്ടിട്ട് ഒരു നല്ലൊരു കർഷകനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് വിത്ത് വിതയ്ക്കുന്നത്. സോ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, കാലാവസ്ഥയൊന്നും പ്രതികൂലമാവാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. സോ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം.
വിത്ത് വിതയ്ക്കുന്നതിന് മുൻപ് കണ്ടത്തിലെ വെള്ളത്തിന്റെ
പുള്ളിയുടെ വിത്ത് വിതയൊക്കെ കണ്ടല്ലോ. ഇനി വിത്തൊക്കെ വിതച്ച് വിത്തൊക്കെ വലുതായി വലിയ പാടം പോലായി, സോറി മീൻസ് വലിയ നെല്ല് പോലെ അതിന്റെ വീഡിയോ കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് പാടത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, ഞാൻ എൻ്റെ പുറകിൽ കണ്ടില്ലേ, നമ്മുടെ പാടമൊക്കെ കൊയ്യാറായി. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ, മാക്സിമം മാക്സിമം ടു ഡേയ്സിനുള്ളിൽ നമ്മുടെ പാടത്ത് കൊയ്ത്ത് തുടങ്ങും. ഓൾറെഡി കോടന്നൂർ പാടങ്ങളിൽ കൊയ്ത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങളുടെ ഏരിയയിൽ രണ്ട് ദിവസത്തിനുള്ളിൽ, മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ കൊയ്ത്ത് തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇന്ന് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് വെളിച്ചമില്ലാത്തതുപോലെ തോന്നുന്നുണ്ടാവില്ലേ? ഇപ്പോൾ ഏകദേശം എട്ട് മണിയായി, എന്നിട്ട് കൂടെ വെളിച്ചമില്ലാത്തത്.
അപ്പൊ പുള്ളി ഈ പഴഞ്ചൻ ടൈപ്പ് ടീമൊന്നുമല്ല. അത് പുള്ളിയുടെ ഡ്രസ്സിങ്ങിലാണെങ്കിലും എല്ലാം പുറത്ത് പുള്ളി വേറൊരു ലെവലാണ്, വേറൊരാളാണ് അനീഷ്. പിന്നെ അദ്ദേഹത്തിന്റെ ഗെയിമിന്റെ ഭാവമായിരിക്കാം ചിലപ്പോൾ ഇവിടെ വന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ലക്ഷ്മി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കൊന്ന് നിങ്ങളോട് സംസാരിക്കണം. ഈ ലക്ഷ്മി വന്നിട്ട് ഷാനവാസ് ഷാനവാസിനോടുള്ള വൈരാഗ്യം കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വെച്ചിട്ട് ലക്ഷ്മി ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ഈ പറയുന്ന അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും ഒരു ലൈവ് കണ്ടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഷാനവാസിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഓക്കെ, എന്തായാലും ഞാനിവിടെ വെച്ചുതരാം.
ഈ അനീഷ് തിങ്ക് ചെയ്യാത്ത കാര്യം വരെയാ അവർ പറയുന്നത്. അനീഷ് അങ്ങനെ തിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യങ്ങളും എന്താണ് ഇപ്പം ഈ പി ആറിന്റെ കാര്യം ആൾക്ക് വലിയ ധാരണയില്ല, കൊളാബറേഷന്റെ കാര്യം ധാരണയില്ല. ഓക്കെ, കുറെ കാര്യങ്ങൾ ഇതിനകത്ത് എങ്ങനെയാണോ ബാക്കിയുള്ളവരായിട്ട് വലിയ ഇന്ററാക്ഷൻ ഇല്ലാതെ പുറത്തും സെലക്റ്റീവായിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഫ്രണ്ട്സ് ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ റീസെന്റ് ഉള്ള കാര്യങ്ങൾ like how to get a collab അല്ലെങ്കിൽ ബ്രാൻഡുമായിട്ടൊക്കെ കൊളാബ് ചെയ്തിട്ട് പൈസ പേയ്മെന്റ് വാങ്ങിക്കുന്നത് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആൾക്കറിയത്തില്ല. പിന്നെ പി ആർ പുള്ളി ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് തോന്നുന്ന കാര്യമാണ്, ഹൺഡ്രഡ് പെർസെന്റ് തോന്നുന്ന കാര്യമാണ്, അത് അറിയില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കലി ഒരാളെ
ചേച്ചിയുടെ പി ആർ ആരാന്ന് നിങ്ങൾക്കറിയാവോ? വലിയ ടീമാണ്.
ഏഷ്യാനെറ്റിനേക്കാളും വലിയ ടീമുണ്ട് ഈ ഷോയിൽ തന്നെ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ചേച്ചിക്ക് അടിപൊളി പി ആർ ടീമാണ്. ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ പി ആർ ടീം ചേച്ചിക്കാണ്. ഉള്ള കാര്യം പറയാം, കാരണം അതുപോലത്തെ ആളാണ് ചേച്ചിയുടെ കൂടെ സപ്പോർട്ടിന് നിൽക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ മിണ്ടുന്നില്ല ചേച്ചി, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഈ മണിച്ചിത്രത്താഴിനകത്തെ മോഹൻലാലിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് തിലകൻ്റെ അടുത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ ചിരിച്ചുകൊണ്ട്, അതേപോലെ ഞാൻ ഇരിക്കുന്നതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല ഇവിടെ. അതുകൊണ്ട് ചേച്ചി, എനിക്ക് ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ സങ്കടം കേട്ടോ. ഉള്ള കാര്യം തുറന്നു പറയാലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഞാൻ അതിനെക്കുറിച്ചും കൂടുതൽ സംസാരിക്കുന്നില്ല. എൻ്റെ പൊന്നു ചേച്ചി, അയാൾക്ക് പി ആറിന് ധാരണയില്ലെന്ന് നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ ദൃശ്യത്തിനകത്ത് മോഹൻലാലിനെ പോലെ ഈ അനീഷ് പറഞ്ഞു മനസ്സിലായോ? നമ്മളെപ്പോലും വട്ടം ചുറ്റിക്കും. അതാണ് പുള്ളിയുടെ കഴിവാണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പുറത്തീ പറയുന്ന അനീഷിനും ഷാനവാസിനും ഒക്കെ ഇച്ചിരി സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ അനീഷിനാണ് ഇച്ചിരി കൂടുതൽ സപ്പോർട്ടെന്ന് അറിഞ്ഞപ്പോൾ ചേച്ചി നൈസായിട്ട് അങ്ങോട്ടങ്ങ് ചായമുണ്ട്. നമുക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട് ചേച്ചി. ചേച്ചി ബാക്കി പറ.
ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് പി ആർ ജനറേറ്റ് ആവുമല്ലോ, അല്ലാതെ ലൈക്ക് ആൾക്കാർ തന്നെ വ്യൂവേഴ്സ് തന്നെ പറഞ്ഞേ ആ സാധനം കാണും.
ജനറേറ്റ് ആവും.
അപ്പൊ പിന്നെ പുള്ളി എന്ത് ചെയ്താലും അത് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞിട്ട് പുള്ളി പ്രൊവോക്ക് ചെയ്യുന്നത്.
ചിലപ്പം
അതും ഫ്രണ്ട്സ് ആണെന്ന് നിൽക്കുവാണെങ്കിൽ പുള്ളി പറയുന്നതും കൂടെ കേൾക്കാനുള്ളൊരു മനസ്സ് വേണം, അതിനൊരു സമയം കൊടുക്കണം. ഇത് അതില്ല, അങ്ങ് അടിച്ചേൽപ്പിക്കുക. ഇന്ന് രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തിട്ട് ആളുടെ അടുത്തുള്ള ആർഗ്യുമെന്റ് തുടങ്ങിയത് ആദിലെടുത്ത് നൂരെടുത്തു. ഷാനവാസ് അത് ഏറ്റുപിടിക്കേണ്ട കാര്യമില്ല. മിത്രമാണ് മിത്രമാണെന്ന് പറയും, പക്ഷെ ആളുടെ സൈഡ് കേൾക്കാനുള്ള സമയം കൊടുക്കുന്നില്ല. അതെന്താ എനിക്ക് നല്ല ശരികേട് തോന്നുന്നുണ്ട് അതിനകത്ത്.
ആരെങ്കിലും ഈ ആ- അല്ല, ആരെങ്കിലും ഈ ബിഗ് ബോസ് ഹൗസിലെ ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ തോന്നുന്നു എനിക്ക് തോന്നുന്നു.
അയ്യോ അതൊന്നുമില്ല. പിന്നെ പുള്ളി എന്തിനാണ് ഈ ഏറ്റുപിടിക്കാൻ വരുന്നേ?
അതൊന്നുമില്ല.
ഇതിനകത്ത് ബോധം ഇല്ലാതെ ഏറ്റവും ബോധക്കുറവോടെ ഈ വീട്ടിൽ നിന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അത് ഷാനവാസ് ആയിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പുള്ളിക്ക് അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്തോ ആയിക്കോട്ടെ.
ചേച്ചി ഏത് എല്ലാവർക്കും അറിയാം. ഇല്ല, ഒനിയുടെ വിഷയത്തിലാണെങ്കിൽ പോലും കഥ അറിയാതെ ആട്ടം കണ്ടു, അത് വീട്. ഈ ഷാനവാസ് ജയിലിൽ കിടന്ന സമയത്തും ചേച്ചി കഥ അറിയാതെ വന്ന് സംസാരിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ കണ്ട ഈ അനീഷ് ഇപ്പൊ സോറി ഇപ്പൊ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന അനീഷ് അല്ല യഥാർത്ഥ അനീഷ്. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. ഒരു കോമണറായിട്ട് ഞാൻ കൂട്ടത്തില്ല. ഇതിനേക്കാളും സാമ്പത്തിക ബുദ്ധിമുട്ട് ആൾക്കാരുണ്ട് ബിബിയില ഇപ്പൊ നിൽക്കുന്നവരുടെ കൂട്ടത്തിലാണെങ്കിലും. ആര്യൻ ആര്യൻ ഈ പറയുന്ന വലിയ റിച്ചൊന്നും അല്ല, ഒരു സാധാരണപ്പെട്ട കുടുംബത്തിലൊരു പയ്യനാണ്. ആര്യനോട് പി ആർ ചോദിച്ചത് അഞ്ച് ലക്ഷം രൂപയാണ്. അവൻ ആപ്പാട് അവിടെ കിട്ടുന്നത് തന്നെ പത്ത് രൂപയുള്ളൂ, പതിനായിരം രൂപ ഒരു ദിവസം. മനസ്സിലായോ? അവനവിടെ നൂറ് ദിവസം നിന്നാലും അവൻ അയ്യായിരം രൂപ കിട്ടത്തുള്ളൂ. നമുക്കിതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ അറിയാം, അതുകൊണ്ടാണ് സംസാരിച്ചത്. ഒരു നല്ലൊരു സബ്സ്ക്രൈബറുള്ള ഒരു വ്യക്തി, അത്യാവശ്യം ഫേമായി നിൽക്കുന്ന റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിക്ക് ആടിനെ പട്ടിയാക്കാം, പട്ടിയെ പട്ടിയെയും പൂച്ചയൊക്കെ ആക്കാം. ഓക്കെ, ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങളോട് തുറന്നു പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ വിമർശനമോ എന്ത് വേണമെങ്കിലും എനിക്ക് കേൾക്കാം, എനിക്കൊരു വിഷയമായിട്ടുള്ള കാര്യമില്ല. ഞാൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാം. Bye, love you all. ഞാൻ ആരെയും താങ്ങി നിൽക്കാറില്ല. താങ്ങി നിൽക്കുന്നവർ ഒരാളെ ഇഷ്ട ഒരാളെ താങ്ങി നിന്നുകൊണ്ടിരുന്നാൽ അവരുടെ സപ്പോർട്ട് കിട്ടും. ആ വീഡിയോ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും, അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ എന്ന്. നമ്മളുള്ള കാര്യം ഉള്ള പോലെ അങ്ങ് പറഞ്ഞിട്ട് പോകും. ഇപ്പം നല്ലത് പറഞ്ഞാൽ ഇപ്പോൾ പോയിട്ട് വന്നിട്ട് അവൻ്റെ നല്ലത് കണ്ട്, സോറി ഇപ്പം മോശം പറഞ്ഞാൽ പോയിട്ട് വന്നിട്ട് അവൻ്റെ നല്ലത് കണ്ടാൽ അവൻ നല്ലതെന്ന് പറയും. ഞാൻ ആര്യനെയൊക്കെ പക്കയായിട്ട് പറയുമ്പോൾ എന്നെ എല്ലാവരും കുറ്റം പറഞ്ഞു. ഇപ്പം ആര്യനെ സപ്പോർട്ട് ചെയ്യരുത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടാ. Bye, love you all.